അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, നിങ്ങളിപ്പോൾ കണ്ടത് ഷിയാക്കളുടെ ഒരു ആരാധനയാണ്. ഷിയാക്കൾ ചെയ്യുന്ന ആരാധനയാണ് നിങ്ങൾ കണ്ടത്. അപ്പോൾ നാം എല്ലാവരും സുന്നത്ത് ജമാഅത്തിൽപ്പെട്ടവരാണ്, അഹ്ൽ സുന്നത്ത് വൽ ജമാഅത്തിൽപ്പെട്ടവരാണ്. എപ്പോൾ നമ്മൾ പറയുന്നത് അതാണ്, നമ്മൾ അള്ളാഹുവിനെ മാത്രമാണ് ആരാധിക്കേണ്ടത്. കൂടാതെ നമുക്ക് ഏത് രീതിയിലാണ് നമസ്കരിക്കേണ്ടത്, ഏത് രീതിയിലാണ് നമ്മൾ നോമ്പ് പിടിക്കേണ്ടത്, എല്ലാ ഫറലായ കാര്യങ്ങളും ഏത് രീതിയിലാണ് സുന്നത്ത് ജമാഅത്തിൽപ്പെട്ട നമ്മൾ ചെയ്യേണ്ടത് എന്നെല്ലാം നമുക്ക് പഠിപ്പിച്ചതാണ്. എപ്പോൾ പഠിച്ചു? മദ്രസയിൽ തന്നെ പഠിച്ചു. മദ്രസയിൽ പഠിച്ചവരുടെ കുഴപ്പമില്ല. മദ്രസയിൽ മാത്രം പഠിച്ചവർ കിതാബ് പഠിച്ചവരുടെ കൂടെ കൂടി വഷള ആയി എന്നാണ് പറയേണ്ടത്. കാരണം നമ്മൾ സുന്നത്തുൽ ജമാഅത്ത് എന്ന് പറയുന്ന നമ്മൾ പല രീതിയിലുള്ള ആരാധനയിൽപ്പെട്ടു പോയി. പല രീതിയിലുള്ള ആരാധനകളാണ്. ഇപ്പോൾ ബഹുമാനപ്പെട്ട മാണിയൂർ ഉസ്താദ്, അദ്ദേഹം മരണപ്പെട്ടു, അദ്ദേഹത്തിൻ്റെ വസിയത്തുണ്ടായിരുന്നു എന്ന് പറഞ്ഞ് ചിലപ്പോൾ ഉണ്ടായേക്കാം. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ തന്നെ അദ്ദേഹത്തിനെ മറവ് ചെയ്തു. അദ്ദേഹം ഈ വസിയത്ത് വീട്ടിൽ തന്നെ മറവ് ചെയ്യണമെന്നുള്ള വസിയത്ത് ഏത് രീതിയിലാണ്, ഏത് സമയത്താണ് അദ്ദേഹം പറഞ്ഞത് എന്ന് നമുക്ക് മനസ്സിലാക്കണം. നമ്മൾ അദ്ദേഹം അള്ളാഹുവിൻ്റെ ദിക്റിലായിട്ട് കഴിയുന്ന, അള്ളാഹുവിനെ മാത്രം ഇബാദത്ത് ചെയ്തുകൊണ്ട് കഴിയുന്ന ഒരാളാണെന്ന് നമുക്ക് മനസ്സിലാകുന്നു. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ആഖിറം, നമ്മുടെ ഖബർ ജീവിതം, ഇതെല്ലാം അള്ളാഹുവിൻ്റെ നിശ്ചയമാണ്. അവൻ എന്താണോ കൽപ്പിച്ചത്, ഖബറിൻ്റെതായിരിക്കുന്ന രീതി, അവിടുത്തെ ജീവിതം നമുക്ക് എന്താണ്, ഏത് രീതിയിലാണ് തരാൻ ഉദ്ദേശിച്ചത്, നമ്മൾ ചെയ്തതെല്ലാം വലിയ ഒരു പണ്ഡിതനായിട്ടോ ആലിമായിട്ടോ എല്ലാ സമയത്തും നമസ്കരിച്ചു കൊണ്ട് ഇബാദത്ത് ചെയ്തു കൊണ്ടിരിക്കെ അള്ളാഹു ആ വ്യക്തിയെ എന്ത് തീരുമാനിച്ചു എന്ന് അറിയാനുള്ള ഒരു സംവിധാനവും നമുക്ക് ഇവിടെ ഇല്ല. അതുകൊണ്ട് മരണപ്പെട്ടവരെ നമ്മൾ സാധാരണ രീതിയിൽ തന്നെ മറവ് ചെയ്യേണ്ടതാണ്. അത് പള്ളിയിലോ പള്ളീൻ്റെ അടുത്ത് പള്ളീൻ്റെ പരിസരത്താണ് മറവ് ചെയ്യൽ. ഇത് വീട്ടിൻ്റെ അകത്ത് തന്നെ മറവ് ചെയ്തു. അതിനെപ്പറ്റി ഒരാൾ പറയുന്നത് നിങ്ങൾ കേൾക്കണം, പിന്നെ അല്പം സംസാരിക്കാം.
2025 ജൂൺ 23 തിങ്കളാഴ്ച രാവിലെ മാണിയൂർ അഹമ്മദ് മുസ്ലിയാർ മരിച്ചു. വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ, അതായത് സെൻട്രൽ ഹാളിൽ തന്നെ ആണ് മറമാടിയത്, ജാറമുണ്ടാക്കിയത്. വീട്ടിലായതുകൊണ്ട് ജാറത്തിൽ നിന്നുള്ള വരുമാനം സമസ്ത എന്ന സംഘടനക്കൊന്നും കിട്ടാൻ സാധ്യതയില്ല. ചിലപ്പോൾ എന്തെങ്കിലും കമ്മീഷൻ കിട്ടുമായിരിക്കും, ഇത്ര ശതമാനം വെച്ചിട്ട്. അത് കുടുംബത്തിന് തന്നെ കിട്ടാനാണ് സാധ്യത. പിന്നെ അതുകൊണ്ട് ജീവിക്കാനായിരിക്കും സാധ്യത. പിന്നെ ഇനി പോരിശ പറഞ്ഞ് നമ്മളെ നാട്ടിലെ ഖത്തീബുമാരൊക്കെ എല്ലാ ഭക്തന്മാരെയും അങ്ങോട്ടയക്കും. കേരളത്തിൽ മൊത്തത്തിൽ ബിസിനസ്സൊക്കെ എല്ലാ മേഖലയിലും തകർന്നിട്ടാണ് ഉള്ളത്. കുറച്ചൊക്കെ വിലക്കയറ്റം, പിന്നെ നമ്മുടെ സർക്കാരുകളെ അഴിമതി, പിന്നെ ഒരു ഭാഗത്ത് വർഗീയത, പിന്നെ എന്ന് വേണ്ട കഴിഞ്ഞ കൊല്ലം ഉരുൾപൊട്ടിയ വകയിൽ വയനാട്ടിലെ പിരിവെടുത്ത പൈസ പോലും സർക്കാർ ഇതുവരെ കൊടുത്തിട്ടില്ല. എല്ലാം പോക്കറ്റിലാക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഒരു ഭാഗത്ത് ഇങ്ങനെയുള്ള സമസ്ത പോലുള്ള വിവരമില്ലാത്ത കോമുള്ളത് കൊണ്ട് ജാറ വ്യാപാരത്തിന് നഷ്ടങ്ങളൊന്നും വരികയില്ല. തീർച്ചയായും വിജയിക്കാനാണ് സാധ്യത. ഇനി മുതൽ മാണിയൂർ ഉസ്താദിൻ്റെ വിളിച്ച് പ്രാർത്ഥിക്കുന്നവർക്ക് ആ കുടുംബം ഇങ്ങനെയൊക്കെ സൗകര്യപ്പെടുത്തി കൊടുക്കും. കാരണം ജീവിതത്തിൽ അദ്ദേഹം വെള്ളം കൊടുത്തിട്ടുള്ള പരിപാടി ഉണ്ടല്ലോ, അത് വീട്ടിനകത്ത് മക്ബറ ഉണ്ടാക്കിയത് കാരണം ഖബറിൻ്റെ ഉള്ളിൽ നിന്ന് ചെറിയ ഉറവ രൂപത്തിലോ അല്ലെങ്കിൽ പൈപ്പ് ഒക്കെ ആ രൂപത്തിലോ തലഭാഗത്തുനിന്നോ കാൽഭാഗത്തുനിന്നോ ആ ഭാഗത്തെ ഏതെങ്കിലും ഒരു ഭാഗത്ത് കൂടി വെള്ളം വരുത്തിച്ചിട്ട് ആ വെള്ളം വിൽക്കാനാണ് സാധ്യത. പോലീസ് പറഞ്ഞിട്ട് ആ വെള്ളം സേവിക്കുകയോ കുടിക്കുകയോ ഒക്കെ ചെയ്താൽ പിന്നെ അതിൻ്റെ കറാമത്ത് ഇങ്ങനെയൊക്കെ പ്രചരിപ്പിക്കും. രണ്ട് കിഡ്നിയും പോയവർക്ക് പുതിയ കിഡ്നി വരും. അതുപോലെ പ്രസവിക്കാത്ത സ്ത്രീകൾക്ക് ആ വെള്ളം കുടിച്ചാൽ പ്രസവിക്കും, മാറാ രോഗങ്ങളൊക്കെ മാറും. നമ്മളിപ്പോൾ CM മടവൂരിനെ കേൾക്കുന്നില്ലേ, അതുപോലത്തെ ഒരുപാട് കറാമത്തുകൾ ഇനി കേൾക്കാം.
അപ്പോൾ ജനങ്ങൾ കരുതുന്നത് ഇതെല്ലാം സമ്പാദ്യത്തിനാണ്, സമ്പാദിക്കാൻ വേണ്ടിയാണ്, അവിടെ ആരാധിക്കാൻ വേണ്ടിയാണ്, അവരെ വിളിച്ച് തേടാൻ വേണ്ടിയാണ് എന്ന് ഒന്നും അറിയാത്ത ആൾക്കാർ പോലും പറയാൻ തുടങ്ങി. അവർക്ക് പോലും മനസ്സിലാകുന്നു എന്ന് നമ്മൾ കണക്കിലെടുക്കുമ്പോൾ നമ്മൾ ഇത്രയെല്ലാം പഠിച്ച് ഇത്രയെല്ലാം അനുഭവങ്ങളും എല്ലാം ഉണ്ടായിരിക്കെ നമുക്കൊന്നും മനസ്സിലായിട്ടില്ല. ഏത് എത്ര വലിയ ആലിമാണെങ്കിലും എത്ര വലിയ പണ്ഡിതരാണെങ്കിലും വീട്ടിൻ്റെ അകത്ത് മറവ് ചെയ്തത് അത് വല്ലാത്തൊരവസ്ഥ തന്നെയാണ്. അതവരുടെ തീരുമാനമാണ്. ഏതാണെങ്കിലും ജനങ്ങൾ എന്താണ് കരുതുന്നത്? ഇപ്പോൾ ഇവിടെ നമ്മൾ ഒരുപാട് ആരാധന രീതിയും ആരാധന സ്ഥലങ്ങളും പെട്ടെന്ന് പെട്ടെന്ന് കബറ് പൊക്കി അവിടെ ആയിരിക്കുന്ന അവിടെ ബുർദ മജ്ലിസും അവിടെ തന്നെ എല്ലാം ഒരു വർഷവും ആകാത്ത തികയാത്ത സ്ഥലത്ത് പോലും എല്ലാം ചെയ്യുന്നുണ്ട്. സാധാരണ ആൾക്കാരെ ഇവർ ഈ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നത് അവിടെ ചോദിക്കാം, ഖബറിൻ്റെ അടുത്താണ് ചോദിക്കേണ്ടത് എന്നാണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ നഷ്ടപ്പെടുന്നത് ഈമാനാണ്. അത് ചിന്തിക്കണം.
ബഹുമാനമുള്ളവരെ, നഷ്ടപ്പെടുന്നത് ഈമാനാണ്. ഏതാണെങ്കിലും നിങ്ങൾ കണ്ടല്ലോ ഷിയാക്കളുടെ ഒരു ആരാധനാക്രമം. ഇതെല്ലാം അവരവർ ഉണ്ടാക്കിയതാണ്. ഇതൊന്നും ഇസ്ലാമിൽ പെട്ടതാണോ? അവരുടെ രീതിയാണ്. ഇതെല്ലാം അള്ളാഹു സ്വീകരിക്കുമോ? നമുക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏത് രീതിയിലാണ് നമസ്കരിച്ചത് അതല്ലേ നമ്മൾ ചെയ്യേണ്ടത്. അതുപോലെ നമ്മൾ ദുആ ചെയ്യേണ്ടത് ആരോടാണ്? നമ്മളെ പടച്ച അള്ളാഹുവിനെ. അവൻ നമ്മളെ പടച്ചു, നമ്മളെ സൃഷ്ടിച്ചു. നമ്മൾ ആരാധന ചെയ്യേണ്ടതും അവനിക്കാണ്. അതുപോലെ ദുആ ചെയ്യേണ്ടതും പ്രാർത്ഥിക്കേണ്ടതും അവനിൽ തന്നെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഒരുപാട് സ്വഹാബാക്കളും അതുപോലെ കഴിഞ്ഞു പോയ അമ്പിയാക്കന്മാരും എല്ലാവരും ദുആ ചെയ്തതും പ്രാർത്ഥിച്ചതും എല്ലാ ഘട്ടത്തിലും ബുദ്ധിമുട്ടുള്ള ഘട്ടത്തിലും എല്ലാ പ്രയാസങ്ങളിലും ദുആ ചെയ്തത് അള്ളാഹുവിനോട് മാത്രമാണ്. അതല്ലെങ്കിൽ കഴിഞ്ഞു പോയ അമ്പിയാക്കന്മാരെ വിളിച്ച് അവർക്ക് പ്രാർത്ഥിക്കാമായിരുന്നു. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇബ്രാഹിം നബിയോ മൂസ നബിയോ ആരെങ്കിലും വിളിച്ച് പ്രാർത്ഥിക്കാമായിരുന്നു. അതവർ ചെയ്തില്ല. അള്ളാഹുവിനെ മാത്രമാണ്, അള്ളാഹുവിനെ വിളിച്ച് മാത്രമാണ് പ്രാർത്ഥിച്ചത്. ഇപ്പോൾ അങ്ങനെയല്ല, പുതിയ മഖ്ബറാണെങ്കിലും അവിടെയും പ്രാർത്ഥിക്കാം. തങ്ങളെ കൂറത്ത തങ്ങളെ, എനിക്ക് മക്കളില്ല, അതല്ലെങ്കിൽ എനിക്ക് കുട്ടികൾ ഇല്ല, അതല്ലെങ്കിൽ എനിക്ക് വീടില്ല, എനിക്ക് സ്വത്തില്ല, ഇതെല്ലാം ദുനിയവിയായ കാര്യങ്ങൾ ചോദിക്കാൻ അതല്ല. നമ്മൾ സിയാറത്ത് ചെയ്യണം, അവരെ സ്നേഹിക്കണം. മരണപ്പെട്ടവരെ അങ്ങനെ നമ്മൾ അടുത്ത് പോകാതെ സിയാറത്ത് ചെയ്യാതിരിക്കണമെന്നൊന്നുമില്ല. സിയാറത്ത് ചെയ്യണം, ഖബർ സിയാറത്ത് ചെയ്യേണ്ടതാണ്. നമ്മൾ ചോദിക്കേണ്ടത് നമ്മുടെ മരണം നല്ല രീതിയിലാകാനും അതുപോലെ മരണപ്പെട്ടവരെ ഖബറ് വിശാലമാക്കി അവർക്ക് അവിടെ സന്തോഷം കൊടുക്കാനും അതുപോലെ പരലോക യാത്രയാകുമ്പോൾ നമുക്ക് നല്ല രീതിയിലുള്ള അവിടെ നമുക്ക് സ്വർഗം കിട്ടണേ എന്ന് മരണപ്പെട്ടവരും അല്ലാത്തവരും എല്ലാവരും ചോദിക്കേണ്ടത് അതുമാത്രമാണ്. അവിടെ നമ്മൾ ദുനിയവിയായ കാര്യമാണ്. എവിടെ പോയാലും ഏത് ഹയാത്തുള്ള തങ്ങളാകട്ടെ, നൂറെ ഹബീബാകട്ടെ, ഒന്നും അറിയാതെ തിരിയാത്ത മണ്ടങ്ങളാകട്ടെ, ഇപ്പോൾ യൂട്യൂബിലെല്ലാം വരുന്ന ഒരുപാട് ആൾക്കാരുണ്ടല്ലോ, ഞാൻ സ്വർഗം തരാം സ്വർഗം തരാം പറയുന്ന ഇതുപോലെയുള്ളവിടെ പോയിട്ടും ചോദിക്കുന്ന ദുനിയവിയായ കാര്യമാണ്. ദുനിയവിയായ കാര്യങ്ങൾ ചോദിക്കേണ്ട ആവശ്യമേ ഇല്ല. ദുനിയവിയായ കാര്യം ചോദിക്കുന്നവനും ചോദിക്കാത്തവനും വിശ്വസിക്കുന്നവനും വിശ്വാസമില്ലാത്തവനും ദൈവമുണ്ടെന്ന് പറയുന്നവനും ഇല്ലാത്തവനും എല്ലാവർക്കും ഒരുപോലെയാണ് അവൻ്റെ അവൻ്റെ കണക്കിലുള്ളത്. എല്ലാവരെയും കോടീശ്വരാക്കുമെന്ന് അള്ളാഹു ആരോടും പറഞ്ഞിട്ടില്ല. അവർ അവരുടെ കണക്കനുസരിച്ച് അവർക്ക് എന്താണോ അള്ളാഹു കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത് അതെല്ലാം ദുനിയവിയായ കാര്യം ചെയ്തുകൊണ്ടേയിരിക്കും, അത് നടന്നുകൊണ്ടേയിരിക്കും, അത് കിട്ടിക്കൊണ്ടേയിരിക്കും. നീ എവിടെ പോയി പ്രാർത്ഥിക്കേണ്ടതും ആവശ്യമില്ല. പിന്നെ ആ ഉഖ്റവിയായി നമുക്ക് സലാമത്താകണമെങ്കിൽ അവന് പറഞ്ഞ പ്രകാരം ഇബാദത്ത് ചെയ്യണം. ഷിയാക്കളെ പോലെയോ അതല്ലെങ്കിൽ ആ ഖബറിൻ്റെ അടുത്ത് പോയോ അതൊന്നും ചെയ്യേണ്ടതില്ല. അതാണ് പറഞ്ഞു വരുന്നതും. നല്ല പോലെ മനസ്സിലാക്കി ജീവിച്ചാൽ കൊള്ളാം, അതല്ലെങ്കിൽ നമ്മുടെ ആഖിറം നഷ്ടപ്പെടും. ഈ മുസ്ലിയാക്കന്മാർ നല്ല നെയ്ച്ചോറും ബിരിയാണിയും വെച്ച് കഴിച്ചുകൊണ്ടേയിരിക്കും നമ്മുടെ പേരിലും ആ മരണപ്പെട്ടവരുടെ പേരിലും. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.